pocso കേസുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരുമ്പോൾ അതിന്റെ കമന്റ് സെക്ഷനിൽ ഇരയെയും വാർത്ത നൽകുന്നവരെയും വിമർശിക്കുന്നവർ ആദ്യം എന്താണ് pocso കേസെന്ന് മനസ്സിലാക്കുന്നത് ഉചിതമാണെന്ന് തോന്നുന്നു. എന്താണ് pocso കേസ്? pocso എന്നത് ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നുള്ള കുട്ടികളുടെ സംരക്ഷണ നിയമം, Protection of Children from Sexual Offence Act എന്നതിന്റെ ചുരുക്കപ്പേരാണ്. 18 വയസ്സിന് താഴെയുള്ള ആൺ പെൺ കുട്ടികളെ ലൈംഗിക ചൂഷണത്തിൽ നിന്നും ലൈംഗിക അതിക്രമങ്ങളിൽ നിന്നും സംരക്ഷിക്കാൻ ലക്ഷ്യമിടുന്ന നിയമമാണ് ഇത്. ലൈംഗിക അതിക്രമങ്ങൾ, ലൈംഗിക ചൂഷണങ്ങൾ, അശ്ലീല ചിത്രങ്ങൾ, മറ്റു ലൈംഗിക കുറ്റകൃത്യങ്ങൾ എന്നിവയിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുക എന്നതാണ് ഈ നിയമത്തിന്റെ പ്രധാന ലക്ഷ്യം. 18 വയസ്സോ അതിൽ താഴെയോ പ്രായമുള്ള കുട്ടിയുടെ അനുവാദത്തോടെ ലൈംഗിക പ്രവൃത്തി നടത്തിയാലും കുട്ടിയാണ് എന്നതിനാൽ pocso കേസ് പ്രകാരം ശിക്ഷ ലഭിക്കും. 18 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടിയെ വീട്ടുകാരുടെ സമ്മതത്തോടെയാണെങ്കിലും വിവാഹം കഴിക്കുന്നത് ശൈശവ വിവാഹ നിരോധന നിയമപ്രകാരം കുറ്റകരമാണ്. വിവാഹപ്രായമാകാത്ത കുട്ടിയുടെ ഭർത്താവ് കുട്ടിയുടെ സമ്മതത്തോടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് IPC 376 നിയമപ്രകാരവും pocso നിയമപ്രകാരവും കുറ്റകരമാണ്. ഇനി ശാരീരിക പീഡനം മാത്രമാണോ കുറ്റകൃത്യം? പീഡനം ശരീരത്തിൽ തൊട്ടുകൊണ്ട് തന്നെയാകണം എന്നില്ല. കുട്ടികളോട് മോശം വാക്കുകൾ പറയുക, ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുക, ആംഗ്യം കാണിക്കുക, ലൈംഗികമായ വസ്തുക്കൾ പ്രദർശിപ്പിക്കുക, നഗ്ന ശരീരം പ്രദർശിപ്പിക്കുക, കുട്ടിയെ അവരുടെ ശരീരം പ്രദർശിപ്പിക്കാൻ പ്രേരിപ്പിക്കുക, നിരന്തരമായി പിന്തുടരുക, നോക്കുക എന്നിവ സെക്ഷൽ ഹരാസ്മെന്റിൽ പെടുന്നതും ശിക്ഷാർഹമായ കുറ്റവുമാണ്. 3 വർഷം തടവും പിഴയും ലഭിക്കാം. മറ്റു കേസുകളിലെ പോലെ കുറ്റം തെളിയിക്കപ്പെടുന്നതുവരെ നിരപരാധി എന്ന ആനുകൂല്യം pocso കേസ് പ്രതികൾക്ക് നൽകുന്നില്ല. 2019-ലെ നിയമ ഭേദഗതി അനുസരിച്ച് കുറ്റകൃത്യത്തിന്റെ വ്യാപ്തി അനുസരിച്ച് വധശിക്ഷ വരെ pocso കേസുകളിൽ വിധിക്കാം.